Hello friends, welcome to the channel. njan sree. ഇന്ന് കിച്ചണിലെ കുറച്ച് ഈസി ടിപ്സാണ്. ഒന്നാമത്തേത്, ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനിടുമ്പോൾ ഇതുപോലെ ഒന്ന് വരഞ്ഞിടുക. അത് കഴിഞ്ഞ് വെന്ത ശേഷം ഒന്ന് ചൂട് മാറി തണുത്ത വെള്ളം, അതായത് ഐസ് വാട്ടറിലിട്ടിട്ട് തൊലി ഇളക്കിയാൽ പെട്ടെന്ന് ഇതുപോലെ ഇളകി വരും. അതുപോലെ പൊട്ടറ്റോ നന്നായി മാഷ് ചെയ്യാൻ സാധാരണ ഫോർക്കാണ് എല്ലാവരും യൂസ് ചെയ്യണത്. പക്ഷേ അതിൽ നിന്ന് ഈസിയായി എനിക്ക് തോന്നിയത് ഗ്രേറ്റ് ചെയ്യുന്നതാണ്. ഫോർക്ക് വെച്ച് ചെയ്യുമ്പോൾ സമയവും കൂടുതലെടുക്കും, കൈയും വേദനിക്കും. അത് മാത്രമല്ല, വലിയ പൊട്ടറ്റോയുടെ ഉള്ളിൽ വെന്തിട്ടില്ലെങ്കിലും ഗ്രേറ്റ് ചെയ്താൽ അത് ചൂടാകുമ്പോൾ തന്നെ പിന്നെ വെന്തോളും. പിന്നെ പൊട്ടറ്റോ വാങ്ങുമ്പോൾ ഇതുപോലത്തെ വെള്ള കളറിലുള്ളത് വാങ്ങുക. വേറൊരു ടൈപ്പുണ്ട്, അതിന് മഞ്ഞ കളർ കൂടുതലായിരിക്കും, ഇടയ്ക്ക് പച്ച കളറൊക്കെ വരും. ഇതിന് ടേസ്റ്റും കുറവാണ്, അകത്ത് ജലാംശം കൂടുതലായിരിക്കും. മുറിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പെട്ടെന്ന് മുറിയും, മധുരിക്കാനുള്ള ചാൻസും ഉണ്ട് ഇതിന്. ശരിക്കും നല്ല കട്ടിയുള്ള ഉള്ളിൽ മാവ് കൂടുതലുള്ള പൊട്ടറ്റോയാണ് കറിക്ക് ടേസ്റ്റ്. അടുത്തത് പുട്ട്. നമ്മൾ പുട്ടുകുറ്റിയിൽ ഓരോ പ്രാവശ്യം എടുത്തു വയ്ക്കാൻ സമയമില്ലെങ്കിൽ ഒരുമിച്ച് സ്റ്റീമറിൽ വെച്ച് എളുപ്പം റെഡിയാക്കാം. ഒട്ടും സമയമില്ലെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ, ഇല്ലെങ്കിൽ കെട്ടിയവന്മാരുടെ കയ്യിൽ നിന്ന് കൊട്ട് കിട്ടും. പുട്ടുകുറ്റിയിലെ ടേസ്റ്റ് ഉണ്ടാവില്ലേ ഇതിന്? അതുകൊണ്ട് വല്ലപ്പോഴും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഈ ട്രിക്ക് പ്രയോഗിച്ചാൽ മതി. അടുത്തത് പച്ചക്കറികളുടെ കറ പോകാൻ അരിഞ്ഞ ശേഷം കുറച്ച് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചാൽ മതി. കഞ്ഞിവെള്ളവും പച്ചവെള്ളവും മിക്സ് ചെയ്ത വെള്ളം മതി. അപ്പോൾ ഇതുപോലെ കറ ഇളകി വെളുത്ത പൊടി പോലെ മാറും. ഇനി ഇതിനെ രണ്ട് മൂന്ന് പ്രാവശ്യം സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ കറ ഫുള്ള് മാറിക്കിട്ടും. അടുത്തതൊരു ക്ലീനിങ് ടിപ്പാണേ. സാധാരണ കിച്ചൺ എന്ന് പറയുന്നത് ലിക്വിഡ് ഐറ്റം ഒരുപാട് വീണ സ്ഥലമാണ്. അതായത് വെള്ളം, പാൽ, കറികൾ. അപ്പോൾ അതൊക്കെ തുടയ്ക്കാൻ തുണിയേക്കാളും കുറച്ചുകൂടി നമുക്ക് എളുപ്പം വെള്ളം വലിച്ചെടുക്കുന്ന ഇതുപോലത്തെ സ്പോഞ്ചാണ്. തുണിയേക്കാളും ഇതിൻ്റെ ഗുണങ്ങൾ, തുടയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ അഴുക്കും വെള്ളവും ആയില്ല. പിന്നെ കഴുകി ഉണക്കണ്ട, ഒന്ന് കഴുകി പിഴിഞ്ഞാൽ വീണ്ടും ഉപയോഗിക്കാം. Kitchen counter top, induction, gas എല്ലാം തുടയ്ക്കാം. ശ്രദ്ധിക്കേണ്ടത് പല ടൈപ്പ് സ്പോഞ്ചുണ്ട്. നല്ല കട്ടിയുള്ളതാവണം, ഇതുപോലെ ചുരുങ്ങണതാവരുത്. ഒരു വലിയ പീസ് വാങ്ങിയാൽ ഇങ്ങനെ ചെറിയ പീസാക്കി ഒരു പീസ് തന്നെ കുറേ നാൾ ഉപയോഗിക്കാം. ഉപയോഗിക്കുന്തോറുമാണ് ഇതിൻ്റെ അബ്സോർപ്ഷൻ കൂടുന്നത്. നമ്മുടെ ചാനലിൽ ടു കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞേ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. Thank you.